പള്ളുരുത്തി കേന്ദ്രമായി കന്യാസ്ത്രീകളുടെ മേൽനോട്ടത്തിൽ മൂന്ന് പതിറ്റാണ്ടായി പ്രവർത്തിക്കുന്ന സെന്റ് റീത്ത പബ്ലിക് സ്കൂൾ മതമൗലികവാദികളുടെ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ താൽക്കാലികമായി അടച്ചിരിക്കുകയാണ്. സമത്വത്തിന്റെ പ്രതീകമായി കണക്കാക്കുന്ന സ്കൂൾ യൂണിഫോമിൽ ഒരു കുട്ടിക്ക് മാത്രമായി മതവസ്ത്രം വേണം എന്ന രക്ഷിതാക്കളുടെ പിടിവാശിയാണ് മാനേജ്മെന്റിനെ കൊടിയ സമ്മർദ്ദത്തിലേക്ക് നയിച്ചത്. അഡ്മിഷൻ എടുത്തപ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിയിരുന്നുവെന്നും അത് അംഗീകരിച്ച ശേഷമാണ് അഡ്മിഷൻ നൽകിയത് എന്നും പ്രിൻസിപ്പൽ സിസ്റ്റർ ഹെലീന ആൻസി വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഇത് മറികടന്നാണ് പുതിയ ആവശ്യവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. സ്കൂളിന്റെ ഡ്രസ് കോഡ് തീരുമാനിക്കാനുള്ള അവകാശം മാനേജ്മെന്റിനാണ് എന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ ഹൈക്കോടതി ഉത്തരവ് പ്രകാരം വ്യക്തമാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. സ്കൂളിന്റെ മാനദണ്ഡങ്ങൾ പാലിക്കാൻ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ തുടരാം, അല്ലാത്ത പക്ഷം അവർക്ക് ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് നൽകണമെന്നും കോടതി ഉത്തരവിൽ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ഇതിനെയെല്ലാം മറികടന്നാണ് സ്കൂളിനെതിരെ വിഭാഗീയ നീക്കവുമായി മതമൗലികവാദികൾ രംഗത്ത് വന്നത്. അനുവദനീയമല്ലാത്ത വസ്ത്രവുമായി വന്ന ഒരു വിദ്യാർത്ഥിനിയുടെയും മാതാപിതാക്കളുടെയും മറ്റു ചിലരുടെയും സമ്മർദ്ദം മൂലം പല വിദ്യാർത്ഥികളും അവധി ചോദിച്ചിരിക്കുകയാണ് എന്നും അധ്യാപകരും ജീവനക്കാരും മാനസിക സമ്മർദ്ദം നേരിടുന്നതിനാൽ രണ്ട് ദിവസത്തേക്ക് സ്കൂൾ അടച്ചിടുകയാണ് എന്നും പ്രിൻസിപ്പൽ സിസ്റ്റർ ഹെലീന ആൻസി പ്രസ്താവനയിൽ അറിയിച്ചിട്ടുള്ള കാര്യമായിരുന്നു. സ്കൂളിൽ പ്രവേശനം നേടുന്ന സമയത്ത് സ്ഥാപനത്തിന്റെ എല്ലാ നിയമങ്ങളും വിദ്യാർത്ഥിയും രക്ഷിതാവും അംഗീകരിച്ചിരിക്കണം. പഠനവർഷം പകുതിയാകുമ്പോഴോ അതിനുശേഷമോ ഉണ്ടാകുന്ന ഈ പെട്ടെന്നുള്ള ആവശ്യം വ്യക്തിപരമായ വിശ്വാസപരമായ ബോധ്യം മുൻപ് ഇല്ലാതിരുന്നത് എന്തുകൊണ്ടാണ് എന്നോ അതോ പുറത്തു നിന്നുള്ള സ്വാധീനം ഇതിനു പിന്നിൽ ഉണ്ടായോ എന്നോ സംശയിക്കേണ്ടതായിട്ട് വരികയാണ്. സ്ഥാനപരമായ നിയമങ്ങൾ നോക്കുകയാണെങ്കിൽ സ്കൂളിന്റെ അച്ചടക്കപരമായ അന്തരീക്ഷം നിലനിർത്തുന്നതിൽ യൂണിഫോം വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരു വിദ്യാർത്ഥിക്ക് മാത്രം ഇളവ് അനുവദിച്ചാൽ അത് മറ്റ് വിദ്യാർത്ഥികൾക്കും മറ്റ് ആവശ്യങ്ങൾ ഉന്നയിക്കാൻ പ്രേരണ നൽകുക തന്നെ ചെയ്യും. സ്കൂളിന്റെ പൊതുവായ അച്ചടക്ക സംവിധാനം തകരാറിലാവും എന്നുള്ളതും തീർച്ചയാണ്. ഭരണഘടനാപരമായ മതസ്വാതന്ത്ര്യം നിലനിൽക്കുമ്പോൾ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അച്ചടക്കവും യൂണിഫോമിറ്റിയും ഉറപ്പാക്കാൻ ന്യായമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ മാനേജ്മെന്റിന് അവകാശമുണ്ട്. ഈ ആവശ്യം വ്യക്തിയുടെ വിശ്വാസപരമായ സ്വാതന്ത്ര്യത്തെയാണോ അതോ സ്ഥാപിത നിയമങ്ങളെയാണോ വെല്ലുവിളിക്കുക എന്നുള്ളത് പ്രതിനിധീകരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാക്കേണ്ടതുണ്ട്. സ്കൂളിൽ ഒരുമിച്ചിരുന്ന് പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഒരുപോലെ ബാധകമാകുന്ന യൂണിഫോം നിയമം പാലിക്കുന്നതിൽ വീഴ്ച വരുത്തുമ്പോൾ അതിന്റെ ഉദ്ദേശശുദ്ധി സ്ഥാപനത്തിന്റെ അച്ചടക്കത്തിന് മുൻഗണന നൽകുന്നവരുടെ ഭാഗത്ത് നിന്ന് ചോദ്യം ചെയ്യപ്പെടുന്നത് സ്വാഭാവികമാണ്. ഈ വിഷയം വിശ്വാസം, നിയമം, വിദ്യാഭ്യാസം എന്നീ മൂന്ന് ഘടകങ്ങളെ സന്തുലിതമായി സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം അടിവരയിടുന്നുണ്ട്.